രാഹുൽ ഗാന്ധിയെ അപായപ്പെടുത്താൻ ശ്രമം നടന്നെന്ന് കോൺഗ്രസ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ അപായപ്പെടുത്താൻ ശ്രമം നടന്നെന്ന് കോൺഗ്രസ്. അമേഠിയിൽ രാഹുലിനെ അപായപ്പെടുത്താൻ ഏഴ് തവണ ശ്രമം നടന്നു. ലേസർ തോക്കുപയോഗിച്ച് രാഹുലിനെ ഉന്നം വച്ചുവെന്ന് കോൺഗ്രസ്. രാഹുലിന്റെ മുഖത്ത് ലേസർ രശ്മികൾ പതിക്കുന്ന ദൃശ്യങ്ങൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന് കോൺഗ്രസ് പരാതി നൽകി. ആദ്യഘട്ടത്തിൽ സംഘർഷം രൂക്ഷം. പതിനേഴാം ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ആദ്യഘട്ടത്തിൽ പോളിംഗിനിടെ സംഘർഷം രൂക്ഷം. ആന്ധ്രയിലെ അനന്ത്പൂർ തിരഞ്ഞെടുപ്പിനിടെ ഉണ്ടായ സംഘർഷത്തിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടു. T D P Y S R Congress പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. പ്രവർത്തകർ തമ്മിൽ കല്ലേറും രൂക്ഷം. ബൂത്തുകൾ പിടിച്ചെടുക്കുന്ന സംബന്ധിച്ച് T D P Y S R Congress നടത്തിയ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പോളിംഗിനിടയിൽ ആന്ധ്രയിലെ നിരവധി മണ്ഡലങ്ങളും സംഘർഷഭരിതം. ഗുണ്ടൂരിൽ ടി ഡി പി പ്രവർത്തകർ പോളിംഗ് ബൂത്ത് തകർത്തു. വെസ്റ്റ് ഗോദാവരിയിൽ വൈ എസ് ആർ കോൺഗ്രസ് നേതാവിന് കുത്തേറ്റു. അനന്ത്പൂരിൽ പവൻ കല്യാണിന്റെ ജനസേന ജനസേന സ്ഥാനാർത്ഥി മധുസൂദനൻ ഗുപ്ത വോട്ടിംഗ് യന്ത്രം നശിപ്പിച്ചു. വോട്ടിംഗ് യന്ത്രം തകരാറിലായതിൽ പ്രതിഷേധിച്ചായിരുന്നു സ്ഥാനാർത്ഥിയുടെ പ്രകോപനം. ആന്ധ്രാപ്രദേശിലെ പലയിടത്തും വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായതോടെ മുപ്പത് ശതമാനം ബൂത്തുകളിൽ വീണ്ടും വോട്ടിംഗ് നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു രംഗത്ത്. വോട്ടിംഗ് മെഷീനുകൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ലെന്ന് പരാതി. വോട്ടിംഗ് മെഷീൻ തകരാർ കാരണം അനന്ത്പൂർ, ഗുണ്ടൂർ, കടപ്പ, കുർണൂൽ എന്നിവിടങ്ങളിൽ പല ബൂത്തുകളിലും രാവിലെ ഒൻപത് മണിക്ക് വോട്ടെടുപ്പ് ആരംഭിക്കാൻ സാധിച്ചിരുന്നില്ല. ആവേശത്തിരയിളക്കി റോഡ് ഷോ. വയനാട്ടിൽ ആവേശമായി എൽ ഡി എഫിന്റെ റോഡ് ഷോ. വൻ ജനപങ്കാളിത്തത്തിൽ റോഡ് ഷോ നടക്കുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനെതിരെ എതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നൽകുന്ന മറുപടിയായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തോടെയാണ് റോഡ് ഷോ ആരംഭിച്ചത്. മണ്ഡലത്തിലെ മൂന്നിടങ്ങളിലായി നടക്കുന്ന റോഡ് ഷോയിൽ മന്ത്രിമാരായ M M Mani, K K Shailaja, Kadannappally Ramachandran, Sunilkumar എന്നിവർ പങ്കെടുത്തു. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പൊതുയോഗമായി തീരുമാനിച്ച യോഗം റോഡ് ഷോ ആക്കി മാറ്റിയത് രാഹുലിന്റെ വരവോടെ. വയനാട്ടിൽ നടക്കാനിരിക്കുന്നത് മണ്ഡലം രൂപീകരിച്ചതിനു ശേഷമുള്ള മൂന്നാം തിരഞ്ഞെടുപ്പ്. രാഹുൽ ഗാന്ധിയുടെ ഒരു വിട്ടുവീഴ്ചയും വേണ്ടെന്ന് ആണ് പാർട്ടി തീരുമാനം. പ്രകാശ് ബാബുവിന് ജാമ്യം. ശബരിമലയിൽ ചിത്ര ആട്ടവിശേഷത്തിനിടെ സ്ത്രീയെ ആക്രമിച്ച കേസിൽ കോഴിക്കോട്ടെ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രകാശ് ബാബുവിന് ജാമ്യം. കേസിൽ റിമാൻഡിലായിരുന്ന പ്രകാശ് ബാബുവിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത് ഉപാധികളോടെ. രണ്ട് ലക്ഷം രൂപയുടെ ബോണ്ടും പാസ്പോർട്ടും ഹാജരാക്കണം, വോട്ടെടുപ്പിന് ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം എന്നിവയാണ് ഉപാധികൾ. പൊതുപ്രവർത്തകർ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുതെന്ന് കോടതി കോടതി നിർദ്ദേശം. കേസിൽ നേരത്തെ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് മാർച്ച് ഇരുപത്തിയെട്ടിന് പ്രകാശ് ബാബു കോടതിയിൽ കീഴടങ്ങിയിരുന്നു. തുടർന്ന് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. മാണി സാറിന് വിട. കെ എം മാണിക്ക് വിട നൽകാനൊരുങ്ങി രാഷ്ട്രീയ കേരളം. പാലായിലെ കരിങ്ങോഴയ്ക്കൽ വീട്ടിലെ പൊതുദർശനം പുരോഗമിക്കുന്നു. പൊതുദർശനത്തിന് ശേഷം വീട്ടിലെ സംസ്കാര ശുശ്രൂഷകൾക്ക് ശേഷം മൂന്നിന് പാലാ കത്തീഡ്രൽ പള്ളിയിൽ നടക്കും. പൂർണ്ണ സംസ്ഥാന ബഹുമതികളോടെയാണ് സംസ്കാരം നടക്കുന്നത്.
A I C C general secretary Oommen Chandy അടക്കമുള്ള യു ഡി എഫ് നേതാക്കൾ മുഴുവൻ സമയവും പൊതുദർശനത്തിലും സംസ്കാര ശുശ്രൂഷകളിലും പങ്കെടുക്കും. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് നിരവധി പേർ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഇന്നലെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പുറപ്പെട്ട വിലാപയാത്ര പാലായിലെ വീട്ടിലെത്തിയത് ഇരുപത് മണിക്കൂറിന് ശേഷം. വിലാപയാത്ര കടന്നുവന്ന അയർക്കുന്നം, കിടങ്ങൂർ ഭാഗങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് ആദരാഞ്ജലി അർപ്പിച്ചത്. തിരുനക്കരയിൽ നിന്ന് കെ എം മാണിയെ യാത്രയയക്കാൻ രാഷ്ട്രീയ ഭേദമന്യേ നേതാക്കളും എത്തിയിരുന്നു. തിരുനക്കര മൈതാനത്ത് നിന്ന് കേരള കോൺഗ്രസ് ഓഫീസിലെത്തിച്ച മൃതദേഹം പൊതുദർശനത്തിന് ശേഷമാണ് രാത്രി വൈകി സ്വന്തം വീട്ടിലേക്ക് എത്തിച്ചത്. അതൃപ്തി അറിയിച്ച് കമ്മീഷൻ. പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ കുരുക്കാനായി ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡിന്റെ വിശദീകരണത്തിൽ അതൃപ്തി അറിയിച്ച് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. റെയ്ഡുമായി ബന്ധപ്പെട്ട കേന്ദ്ര റവന്യൂ വകുപ്പിന്റെ മറുപടിയിലാണ് കമ്മീഷൻ അതൃപ്തി അറിയിച്ചത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾക്ക് മുകളിൽ വീണ്ടും നിർദ്ദേശം പുറപ്പെടുവിച്ചത് ധിക്കാരപരം. കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. കത്തിലെ ഭാഷയും പ്രയോഗങ്ങളും പ്രോട്ടോകോൾ ലംഘനമെന്ന് കമ്മീഷൻ. കള്ളപ്പണവേട്ടയിൽ കമ്മീഷൻ ജാഗ്രത പുലർത്തണമെന്നായിരുന്നു റവന്യൂ വകുപ്പിന്റെ മറുപടി. മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥിന്റെ വിശ്വസ്തരുടെ ഓഫീസിലും വസതിയിലുൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിലെ വിവിധയിടങ്ങളിൽ റെയ്ഡ് നടന്നത് കഴിഞ്ഞ ദിവസം. Kaumudy ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം നിഖിന ചേരും. നമസ്കാരം.